ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ലേറ്റായില്ല രാത്രി വന്നപ്പോൾ കിച്ചണിലെല്ലാം വെച്ചിട്ടാണ് ഉറങ്ങിയത്. അപ്പോൾ രാവിലെ എണീറ്റ് അതൊക്കെ അതിൻ്റേതായ സ്ഥാനത്ത് എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് പിന്നെ രാവിലെ കിച്ചണിലെ ജോലി ചെയ്യുന്ന പിന്നെ കുഴപ്പമില്ല, നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ ഇതിൽ നിന്ന് എടുക്കുകയും ചെയ്യാം. അങ്ങനെ ഞാൻ രാവിലെ എല്ലാം എന്താ അതാത് ബോട്ടിലിനകത്താക്കി വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ബോട്ടിലുകളാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. അര കിലോയുടെ ഒരു കിലോയുടെയൊക്കെ ഉണ്ട്. നമ്മളെ ഇഷ്ടത്തിന് ഉള്ളത് നമുക്ക് ഓർഡർ ചെയ്യാം. പക്ഷെ നമുക്ക് പഞ്ചസാരയൊന്നും ഇതിലിട്ട് വയ്ക്കാൻ പറ്റില്ല കേട്ടോ, ഉറുമ്പ് കയറും. നമ്മൾ അതിനെന്തോ അടപ്പിലെന്തോ ക്യാപ്പ് ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ഇതെല്ലാം ഇതുപോലെ തട്ടി അതത് കബോർഡിനകത്താക്കി വച്ചു കേട്ടോ. അപ്പം ഇനി രാവിലെ ഇതാ ചായയൊന്നും ഇട്ട് കുടിക്കുന്നില്ല കേട്ടോ. ചായയും കോഫിയൊക്കെ രാവിലെ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് രാവിലെ സമയമുള്ളത് കൊണ്ടും ഇതാ എന്നും കുടിച്ച്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ഇനി എന്നും ചായ കുടി വേണ്ട, അങ്ങനെ ചായ ഇടാതെ വെള്ളമൊക്കെ അതാ കുടിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ തലേ ദിവസം ഞാൻ വെള്ളയും കറുത്ത കടലയും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കുതിരാൻ വേണ്ടി ഇട്ടു കേട്ടോ. ഇനി അതിലേക്ക് ഉപ്പും മഞ്ഞളും ഇട്ട് കുക്കറിലൊന്ന് വേവാൻ വെക്കട്ടെ. അപ്പം നമ്മളിപ്പോൾ കറുത്ത കടല കഴിക്കാത്തവരും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഈ രണ്ടും കൂടെ മിക്സ് ചെയ്തിടുമ്പം അവർ കഴിച്ചോളും. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ അതിന് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ച് മാവ് റെഡിയാക്കാൻ വേണ്ടി അതിൽ അല്പം ഉപ്പും കൂടെ ഇട്ടാണ് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഞാനിപ്പോൾ രണ്ട് കപ്പ് മാവും അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നിർബന്ധമില്ല, ഓയിൽ ഇഷ്ടമുള്ളവർക്ക് ഒഴിക്കാം. ഇനി നമ്മുടെ ആ തിളച്ച വെള്ളം ആവശ്യത്തിന് ആവശ്യത്തിന് ഇതിലേക്ക് ഒഴിച്ച് കുഴച്ച് നല്ലതാ മാവ് നല്ല പരുവത്തിലാക്കിയെടുക്കാം. അപ്പം ഞാൻ എന്താ കുറച്ച് ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇതിലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇഡ്ഡലി തട്ടിൽ ഉണ്ടാക്കുമ്പം ഇവിടെ മോക്കൊന്നും ഇഷ്ടമില്ല, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ആ വാഴയിലയുടെ ഒരു സ്മെല്ലുണ്ടല്ലോ, നമ്മൾ വാഴയിലയിൽ ഉണ്ടാക്കുന്ന ചില ഐറ്റങ്ങൾക്കൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. നമ്മുടെ പൊതിച്ചോറ്, പിന്നെ നമ്മുടെ കിഴി പൊറോട്ട, അതൊക്കെ നല്ല ടേസ്റ്റില്ലേ, അതുപോലെയാണ് കേട്ടോ. നമ്മൾ വാഴയിലയിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ പെട്ടെന്നായി കിട്ടുകയും ചെയ്യും. നമ്മൾ തിളച്ച വെള്ളത്തിൽ അല്ലേ മാവ് തയ്യാറാക്കുന്നത്, അതുപോലെ ഇതിങ്ങനെ പരത്തിയിട്ടല്ലേ നമ്മൾ നൂൽപുട്ടുണ്ടാക്കണം. മറ്റേ ഇഡ്ഡലി തട്ടിലാകുമ്പോൾ അത് ഇത്തിരി കട്ടിയായിരിക്കും. അപ്പോൾ അതിനേക്കാളും എളുപ്പത്തിലിത് പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ അഞ്ച് മിനിറ്റ് പോലും വേണ്ട, നമ്മൾ രണ്ട് തട്ടിലായിട്ട് ഒരു മൂന്ന് നാലെണ്ണം ഓരോ തട്ടിൽ വെക്കാൻ പറ്റും. ആവി വന്നതിന് ശേഷം ഇതുപോലെ വാഴയിലയിൽ വച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. അങ്ങനെ ഇതാ എല്ലാം നൂൽപുട്ടും റെഡിയാക്കി എടുത്തിട്ടാ. നല്ല ടേസ്റ്റാണ്. ആ വാഴയിലയുടെ ഒരു സ്മെല്ല് വരുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കടല വേവാൻ വെച്ചല്ലോ, അപ്പോൾ അതൊന്ന് വേവാ വെന്തോന്ന് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ് കേട്ടോ. അപ്പോൾ വെന്തില്ലെങ്കിൽ പിന്നെ മക്കൾ കഴിക്കില്ല. അതുകൊണ്ട് ഞാനൊന്ന് നോക്കിയിട്ടാണ് എന്നും അതിൽ മസാലയൊക്കെ ചേർക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഒന്നും കൂടെ വേവാൻ വേണ്ടി വയ്ക്കും. പക്ഷേ ഇന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് തേങ്ങയൊന്നും അരയ്ക്കാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കറിയാണ് ഞാൻ റെഡിയാക്കുന്നത്. അത് നമ്മുടെ കടലയുണ്ടല്ലോ, അത് കുറച്ച് മിക്സിയുടെ ജാറിൽ അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചതിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ പച്ചമുളകൊക്കെ മാറി കിട്ടണം. എന്നിട്ട് നമ്മുടെ കുക്കറിൽ വെച്ചിട്ടുണ്ടല്ലോ കടലയും അത് അരച്ചതും കൂടെയുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് നല്ലതായിട്ട് തിളപ്പിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ഗരം മസാലയും പിന്നെ മല്ലിയില ഉണ്ടല്ലോ, മല്ലിയില ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അപ്പം ഞാനിപ്പം മല്ലിയിലേക്ക് ചിലപ്പോൾ ഇല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ തന്നെയുള്ള നമ്മുടെ ആഫ്രിക്കൻ മല്ലിയില ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അങ്ങനെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരണം. അപ്പം നമ്മളെ കറി റെഡി. സിമ്പിളുമാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോഴ് നമ്മളെ കറി റെഡിയായി, നമ്മുടെ നൂൽപുട്ട് റെഡിയായി. ഇനി അതെല്ലാം ഒന്ന് എടുത്ത് വയ്ക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം ഇപ്പം സ്ഥിരം മഴയല്ലേ, നമുക്ക് ഉച്ചയ്ക്ക് ശേഷം എന്നും മഴയാണ്. അപ്പോൾ തുണികളൊക്കെ ഉണങ്ങാൻ രണ്ട് ദിവസം എടുക്കും. സാധാരണ നമുക്ക് ഒരു ദിവസം കൊണ്ടാണ് തുണികളൊക്കെ ഉണങ്ങി ഉണങ്ങി കിട്ടുക. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ ഞാൻ പുറത്തിടുന്ന തുണിയൊക്കെ തലേ ദിവസം വൈ മഴ വരുമ്പോൾ അകത്തല്ലേ എടുത്തിടാറ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി അതെല്ലാം പോയി ഒന്ന് പുറത്തെടുത്തിടുക. എന്നിട്ട് ഇന്ന് ഉച്ച വരെയുള്ള സമയമുണ്ടല്ലോ വെയിൽ, ആ സമയത്താണ് വീണ്ടും ഉണക്കിയെടുക്കുന്നത്. അങ്ങനെ നമ്മൾക്ക് രണ്ട് ദിവസം എടുക്കേണ്ടി വരുന്നു ഇപ്പോൾ തുണിയൊക്കെ ഉണങ്ങാൻ. അപ്പോൾ വെയിലായിരുന്നപ്പോൾ മഴ പെയ്താൽ മതി എന്നുള്ള ഇതായിരുന്നല്ലേ. മഴ പെയ്തപ്പം പിന്നെ കുഴപ്പമില്ല, ചൂടൊന്നും ഇല്ലാതെ ഉറങ്ങാൻ പറ്റും. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം കേട്ടോ. അത് കഴിച്ചിട്ട് ഇനി ഡ്രസ്സൊക്കെ ഒന്ന് ഉണക്കി എടുക്കുക, മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാണ്ട്. അങ്ങനെ അതൊക്കെ ചെയ്തിട്ട് ഞാൻ കിച്ചണിൽ വന്ന് വീണ്ടും കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തില്ല. എന്നിട്ട് ഞാൻ ഇന്ന് റൈസ് കുക്കറിൽ ചോറ് വയ്ക്കാൻ വേണ്ടി വെള്ളം ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് തിളപ്പിച്ചിട്ട് അതിലിറക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ സമയത്ത് ആ കിച്ചണിലെ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ ഞാൻ പോയി കേട്ടോ. തുണിയെല്ലാം ഒന്ന് പുറത്തിട്ട് പിന്നെ മുറ്റത്ത് കുറച്ച് ഇലകളും അങ്ങനെ പൊടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം ഒന്നും തൂക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ വന്നതാ പാത്രമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ചോറിനുള്ള വെള്ളം അതും തിളച്ചിട്ട് നമ്മുടെ പാത്രമൊക്കെ അപ്പോഴത്തേക്ക് ക്ലീനാക്കി എടുക്കാനും പറ്റും. അങ്ങനെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യണം കേട്ടോ. മഴയ്ക്ക് മുമ്പ് ഇപ്പോൾ എല്ലാ ജോലിയും ചെയ്ത് തീർക്കാൻ നോക്കും മാക്സിമം കേട്ടോ. പിന്നെ മഴയും കണ്ടുകൊണ്ട് അങ്ങനെ ഇരിക്കും. അതാണ് ഇപ്പോഴത്തെ പരിപാടി. അങ്ങനെ അതൊക്കെ മൊത്തവും ക്ലീൻ ചെയ്ത് പിന്നെ അതാ ഇന്ന് ചിക്കനാണ് കിട്ടിയത് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കറി വയ്ക്കണം. പക്ഷേ ഞാൻ വിചാരിച്ചു അതെടുക്കുന്നതിന് മുമ്പ് നമുക്കിന്ന് മാവ് അരച്ചതൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ, ഇഡ്ഡലിക്കും ദോശയ്ക്കുള്ള മാവ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് നിൽക്കാമെന്ന് വിചാരിച്ച്. പിന്നെ മഴയായത് കറണ്ടിനെയും പ്രതീക്ഷിക്കാൻ പറ്റില്ല, എപ്പോഴാണ് കറണ്ട് പോകുന്നതെന്ന് അറിയില്ല. അപ്പോൾ രാവിലെ അത് വെള്ളത്തിലിട്ട് കുതിർത്താൽ നമുക്ക് ഉച്ചയ്ക്ക് മഴയ്ക്കുമ്പൊക്കെ അരച്ചെടുക്കാമല്ലോ. അങ്ങനെ ഞാൻ അങ്ങനെ ഇപ്പം ഉള്ള സമയത്തൊക്കെ നേരത്തെ അതൊക്കെ വെള്ളത്തിലിടും. അങ്ങനെ അത് ഞാൻ ഒരു കപ്പ് ഉഴുന്നിന് മൂന്ന് കപ്പ് അരി എന്ന കണക്കിനാണ് വെള്ളത്തിലിടുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഏത് കപ്പ് വേണമെങ്കിലും എടുക്കാം, അതേ അളവായിരിക്കണമെന്നേ ഉള്ളൂ. ബാക്കി നമ്മൾ ഉഴുന്നെടുക്കുന്ന അതേ കപ്പിൽ അരിയും കൂടെ എടുക്കുക, നല്ല കറക്റ്റായിട്ട് കിട്ടും, നല്ല പഞ്ഞി പോലെ കിട്ടുകയും ചെയ്യും. പിന്നെ ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കഴുകി പിന്നെ ഇട്ട് നമ്മൾ കുതിർക്കാനിട്ടിരിക്കുന്ന വെള്ളം പിന്നെ കളയില്ല, ആ വെള്ളത്തിൽ തന്നെ നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അരയ്ക്കുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് ചോറും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒത്തിരി ചോറ് വേണ്ട, നമ്മൾ ഉഴുന്നെടുത്ത അളവില്ല, അതിന് ഒരു കപ്പ് ചോറും കൂടെ എടുത്ത് കൊടുക്കുക, ഇട്ട് അരക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ ആ സമയത്ത് അരിയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. ഇനി അത് ഇറക്കിയത് റൈസ് കുക്കറിൽ വെക്കുകയാണ് കേട്ടോ. അത് വെച്ച് പിന്നെ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. സാധാ പോലെ നോർമലാണ് കേട്ടോ ചിക്കൻ വയ്ക്കുന്നത്. പിന്നെ ഇവിടെ കറണ്ട് പോണ പ്രശ്നമുണ്ട് ഈ മഴ സമയമാകുമ്പോൾ. അപ്പോൾ കിച്ചണിൽ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, വെട്ടം കാണില്ല കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇതെല്ലാം ക്ലീൻ ചെയ്ത് മസാലയൊക്കെ ഇട്ട് വയ്ക്കുകയാണ് കേട്ടോ. മല്ലിയും മുളകൊക്കെ ഞാൻ ഒരു കുറച്ച് ഓയിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്കിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള കട്ട് ചെയ്തത്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ നമ്മുടെ കയ്യിലുള്ള മല്ലിയില ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുത്ത് വെക്കുക കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നമ്മുടെ ചിക്കനിലെ പീസിലൊക്കെ ഇതെല്ലാം പിടിച്ച് കിട്ടും. എന്നിട്ട് നമ്മൾ കറി വയ്ക്കുകയാണെങ്കിൽ നല്ലതായിട്ട് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ എന്താ ചിക്കനൊക്കെ അടുപ്പിൽ വെച്ചു. പിന്നെ വേറെ ഇന്ന് സ്പെഷ്യലെന്ന് പറഞ്ഞാൽ ചക്കയാണ് കേട്ടോ. ചക്കയും ചിക്കനും ഏതോ സ്ഥലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, നല്ല കോമ്പിനേഷൻ. അങ്ങനെ ഞാൻ അതും കൂടെ കുക്കറിൽ ഉപ്പ് മഞ്ഞളൊക്കെ ഇട്ട് വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ചിക്കൻ വെച്ചു. അപ്പം നമ്മുടെ ചോറും വെന്ത് കേട്ടോ, പെട്ടെന്ന് വേവുന്ന അരിയാണ്. അപ്പം ഞാൻ ആ സമയത്ത് തന്നെ റൈസ് കുക്കർ അപ്പം തന്നെ തുടച്ച് വൃത്തിയാക്കി ഞാൻ കബോർഡിനകത്താക്കി വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് കിട്ടുകയും ചെയ്യും, വെള്ളമൊന്നും നനയാതെ അപ്പം തുടച്ചങ്ങ് വൃത്തിയാക്കി വെക്കും. ഇത് ഞങ്ങളുടെ വീട് പാല് കാച്ചിന് കിട്ടിയ ഒരു പത്ത് വർഷം ആയിപ്പം വീട് പാല് കാച്ചി കഴിഞ്ഞിട്ട് അപ്പോഴേ കിട്ടിയതാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴും പുതിയതുപോലെ ഇരിക്കുകയാണ്. അപ്പോൾ അതാ മഴ ചെറുതായിട്ട് തുടങ്ങി കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയാവണേ ഉള്ളൂ. അപ്പം മഴയൊക്കെ തുടങ്ങി. അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റും ചിക്കൻ കറി റോസ്റ്റ് എന്നൊക്കെ പറയും. പിന്നെ ചോറ്, ചക്ക, ഇതൊക്കെ റെഡിയാക്കി. അപ്പം ഞാൻ ഇനി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വിളിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിക്കാൻ എടുത്ത് വെച്ച്. അപ്പോൾ ചോറ് എടുത്ത് വെച്ചപ്പോൾ ആർക്കും ചോറ് വേണ്ട ഇന്ന്. അപ്പം നൂൽപുട്ടുണ്ടല്ലോ, അതും ചിക്കനും മതി എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ അതും ചിക്കനും കൂടെ മക്കൾക്ക് കൊടുത്തു. അപ്പം ഞാൻ പിന്നെ ഞാനും ഒന്ന് ചോറ് കഴിച്ചില്ല കേട്ടോ.
അപ്പം ഞാനും ഇന്ന് ചക്കയും ചിക്കനും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു.
മക്കൾക്ക് ഇഷ്ടമുള്ള കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, അവർക്ക് ഇഷ്ടമുള്ള കഴിക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാവുമല്ലോ. പിന്നെ നിർബന്ധിച്ചില്ല ചോറ് കഴിക്കാൻ വേണ്ടി. എന്തായാലും നൂൽപുട്ടുണ്ടല്ലോ, അങ്ങനെ അതും കൊടുത്ത്. അപ്പോൾ ദാ നല്ല മഴ നല്ല മഴ തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ കറണ്ട് പോകാനുള്ള സമയമായി. മഴ തുടങ്ങുമ്പോൾ നമുക്ക് കറണ്ട് കാണില്ല. ആ ഞാൻ ദാ കറണ്ട് പോയി. പിന്നെ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, പിന്നെ പോകാനുണ്ട്. അങ്ങനെ ദാ മോളും കഴിച്ച്, മോന്തോ അവിടെ എന്തോ കാർട്ടൂൺ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവനും അവിടെ കൊണ്ടു കൊടുത്ത്, അങ്ങനെ അവനും അവിടെ ഇരുന്ന് കഴിച്ച്. പിന്നെ ഒരു നാലഞ്ച് മണിയായിട്ട് ദാ നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ പെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒന്ന് പഴംപൊരിയും ചായയൊക്കെ കുടിക്കാനുള്ളൊരു കൊതി എനിക്കുണ്ടായിരുന്നു, മക്കൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ പഴംപൊരിക്കുള്ള മാവെല്ലാം ഉണ്ടായിരുന്നു, പഴമില്ലായിരുന്നു. പിന്നെ എന്തായാലും ഞങ്ങൾ മാവൊക്കെ റെഡിയാക്കി വെച്ച് കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ പഴം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ മാവൊക്കെ റെഡിയാക്കി വെക്കാൻ വേണ്ടി ഇതാ മാവെല്ലാം അരിച്ചെടുത്തിട്ടാ. മൈദയാണ്. ഇപ്പം നമ്മൾ ഇന്നലെ സാധനം വാങ്ങിച്ച് വാങ്ങിച്ച പാക്കറ്റിലൂടെ അങ്ങനെ അതൊരു കപ്പ്, കാൽ കപ്പ് അരിപ്പൊടി എടുത്ത് അതും ഇട്ട് അല്പം മധുരം കൂടി ഇട്ട് കൊടുത്തിട്ടാ മാവിൽ. പഴം എങ്ങനത്തെയാണെന്ന് അറിഞ്ഞൂടല്ലോ കൊണ്ടുവരണം. അങ്ങനെ പഞ്ചസാര, ഉപ്പ്, ബേക്കിംഗ് സോഡ അല്പം ഇട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അത്രയും നല്ലതായിരിക്കും കേട്ടോ. മാവ് നല്ല പൊങ്ങി വരും. അങ്ങനെ മാവൊക്കെ നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടാ. പിന്നെ അതാ ആറുമണിയൊക്കെ ആയപ്പം ഏട്ടനും വന്ന് അങ്ങനെ മഴ ഏകദേശമായിട്ടാ. നല്ല മഴയത്താണ് പഴംപൊരി കഴിക്കാൻ വേണ്ടിയിരുന്നത്. അപ്പം മഴ തോർന്നതിന് ശേഷമാണ് പഴം കിട്ടിയത്. അങ്ങനെ എന്നാലും ആ പഴമൊക്കെ ദാ പെട്ടെന്ന് പെട്ടെന്ന് ഞാനെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് പഴംപൊരി ഉണ്ടാക്കി. അപ്പോൾ ദാ മൂന്ന് എല്ലാവരും കൂടെയാണ് കേട്ടോ നിൽക്കണത്. എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ വന്ന് നിൽക്കുകയാണ്. ഇപ്പം പോവും അവർ, കുറച്ച് നേരത്തെ ഹെൽപ്പിങ്ങേ ഉള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ അവരൊക്കെ തളരും, പോവുകയും ചെയ്യും. അങ്ങനെ അവസാനം ഞാനും പഴംപൊരിയും ചായയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും നമ്മുടെ റെസിപ്പികളൊക്കെ ഇതൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ അടുത്ത നല്ല വീഡിയോയും നല്ല റെസിപ്പികളായി വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. Okay, bye.